മുൻകൂട്ടി ബുക്ക് ചെയ്ത ട്രെയിൻ ടിക്കറ്റുകളുടെ യാത്രാ തീയതികൾ യാത്രക്കാർക്ക് സൗജന്യമായി മാറ്റാനുള്ള സംവിധാനം ഒരുക്കുകയാണ് റെയിൽവേ. യാത്രാ സൗഹൃദമായ പുതിയ തീരുമാനം നടപ്പിലാക്കാനുള്ള നിർദ്ദേശം റെയിൽവേക്ക് നൽകിയതായി മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. മുൻകൂട്ടി ട്രെയിൻ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത ശേഷം യാത്രയുടെ തീയതി മാറ്റേണ്ടി വരുന്ന സാഹചര്യങ്ങൾ യാത്രക്കാർക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഇനി യാത്രയുടെ പ്ലാനിൽ മാറ്റം വന്നാൽ ബുക്ക് ചെയ്ത ട്രെയിൻ ടിക്കറ്റിനെ കുറിച്ച് ആശങ്കപ്പെടേണ്ടി വരില്ല. അതിനായി പുത്തൻ പരിഷ്കരണം നടപ്പാക്കാനൊരുങ്ങുകയാണ് റെയിൽവേ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ യാത്രക്കാർക്ക് അവർ നേരത്തെ ബുക്ക് ചെയ്ത ടിക്കറ്റിന്റെ യാത്രാ തീയതികൾ ഓൺലൈനായി തന്നെ സൗജന്യമായി മാറ്റാൻ സാധിക്കും. നിലവിലെ രീതി അനുസരിച്ച് യാത്രക്കാർക്ക് അവർ ബുക്ക് ചെയ്ത ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത ശേഷമേ പുതിയ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കൂ. മാത്രമല്ല, ക്യാൻസൽ ചെയ്യുന്ന സമയം കണക്കാക്കി പണം ഈടാക്കുകയും ചെയ്യും. എന്നാൽ ഈ സംവിധാനത്തിനാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. യാത്രാ സൗഹൃദമായ പുതിയ തീരുമാനം നടപ്പിലാക്കാനുള്ള നിർദ്ദേശം റെയിൽവേക്ക് നൽകി കഴിഞ്ഞതായും കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. എന്നാൽ ഇവിടെ മാറ്റി നൽകുന്ന തീയതിയിൽ ടിക്കറ്റ് കൺഫേം ആകുമെന്നതിൽ ഒരു ഉറപ്പും തരാൻ കഴിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സീറ്റ് ലഭ്യതയെ അടിസ്ഥാനമാക്കി മാത്രമേ ടിക്കറ്റ് ഉറപ്പാവുകയുള്ളൂ. പുതിയ ടിക്കറ്റിന് വില കൂടുതലാണെങ്കിൽ ആ തുക അടയ്ക്കേണ്ടതായും വരും. ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുമ്പോൾ വലിയൊരു തുക നഷ്ടപ്പെടുന്ന നിരവധി യാത്രക്കാർക്ക് ഇതൊരു വലിയ ആശ്വാസമായിരിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. യാത്ര ആരംഭിക്കാൻ നാൽപ്പത്തിയെട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ സമയമുള്ളപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്താൽ ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഡിഡക്ഷൻ ഫീയായി ഈടാക്കുക. ഇനി പന്ത്രണ്ടിനും നാല് മണിക്കൂറിനും ഇടയിലാണ് ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നതെങ്കിൽ ഡിഡക്ഷൻ ഫീ വളരെ കൂടുതലാവും. റിസർവേഷൻ ചാർട്ട് തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ ക്യാൻസലേഷന് റീഫണ്ട് ഉണ്ടാവാനും സാധ്യതയില്ല. ഇപ്പോഴുള്ള ഈ രീതിക്കാണ് അടുത്ത വർഷം മുതൽ മാറ്റം സംഭവിക്കുന്നത്. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.